Psc ട്യൂട്ടോറിയലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ APJ Abdul കലാമിനെ കുറിച്ചുള്ള കുറച്ച് പോയിന്റ്സ് നമുക്ക് പഠിക്കാം. APJ Abdul കലാമിന്റെ മുഴുവൻ പേര് അവുൽ പക്കീർ ജൈനുലബ്ദീൻ അബ്ദുൽ കലാം. 1931 ഒക്ടോബർ 15-ന് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ജനനം. ഇന്ത്യയുടെ 12-ാമത്തെ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയാകുന്ന 11-ാമത്തെ വ്യക്തിയും കൂടിയാണ് APJ Abdul Kalam. 1997-ൽ ഭാരതരത്ന ലഭിച്ചു. ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരനാണ് APJ Abdul Kalam. രാഷ്ട്രപതി പദത്തിലെത്തിയ ആദ്യ ശാസ്ത്രജ്ഞനാണ്. പീപ്പിൾസ് പ്രസിഡന്റ് എന്നറിയപ്പെടുന്നു, അതായത് ജനങ്ങളുടെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്ന വ്യക്തി. ഡോക്ടർ കലാമിന്റെ ബഹുമാനാർത്ഥം ന്യൂഡൽഹിയിൽ ആരംഭിച്ച മ്യൂസിയമാണ് മിഷൻ ഓഫ് ലൈഫ് മ്യൂസിയം. അപ്പോൾ ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരനാണ്, രാഷ്ട്രപതി പദത്തിലെത്തിയ ആദ്യ ശാസ്ത്രജ്ഞനാണ്, പീപ്പിൾസ് പ്രസിഡന്റ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥമാണ് ന്യൂഡൽഹിയിൽ ആരംഭിച്ച മ്യൂസിയത്തിന്റെ പേര് മിഷൻ ഓഫ് ലൈഫ് മ്യൂസിയം. യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ സർവ്വസൈന്യാധിപനാണ് ഡോക്ടർ APJ Abdul Kalam. യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ സർവ്വസൈന്യാധിപൻ. അന്തർവാഹിനിയിൽ സഞ്ചരിച്ച ആദ്യ ഇന്ത്യൻ പ്രസിഡന്റും കൂടിയാണ് ഇദ്ദേഹം. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് അബ്ദുൽ കലാമാണ്. മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ടെസി തോമസ്. അപ്പോൾ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് അബ്ദുൽ കലാമും മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ടെസി തോമസുമാണ്. സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ രാഷ്ട്രപതിയാണ് APJ Abdul Kalam. ₹1 മാത്രം പ്രതിമാസം ശമ്പളം കൈപ്പറ്റിയിരുന്ന രാഷ്ട്രപതി. അപ്പോൾ സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ രാഷ്ട്രപതി ഏതാണ്? APJ Abdul Kalam. ₹1 മാത്രം പ്രതിമാസ ശമ്പളം കൈപ്പറ്റിയിരുന്ന രാഷ്ട്രപതിയും കൂടിയാണ് APJ Abdul Kalam. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യത്തെ രാഷ്ട്രപതി. കേരളത്തിന് 10-ന കർമ്മപരിപാടി സംഭാവന ചെയ്ത രാഷ്ട്രപതി. അബ്ദുൽ കലാം ആരംഭിച്ച ഈ ന്യൂസ് പേപ്പറാണ് ബില്യൺ ബീറ്റ്സ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യത്തെ രാഷ്ട്രപതി APJ Abdul Kalam. കേരളത്തിന് 10-ന കർമ്മപരിപാടി സംഭാവന ചെയ്ത രാഷ്ട്രപതി APJ Abdul Kalam. Abdul Kalam ആരംഭിച്ച ഈ ന്യൂസ് പേപ്പറിന്റെ പേരാണ് ബില്യൺ ബീറ്റ്സ്. APJ Abdul കലാമിന്റെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ, വിങ്സ് ഓഫ് ഫയർ. ആധുനിക ഇന്ത്യൻ ശാസ്ത്രത്തിന്റെ മഹാത്മാഗാന്ധി എന്നറിയപ്പെടുന്നത് APJ Abdul Kalam. APJ Abdul കലാമിന്റെ ആത്മകഥ അഗ്നിച്ചിറകുകളാണ്, വിങ്സ് ഓഫ് ഫയർ. ആധുനിക ഇന്ത്യൻ ശാസ്ത്രത്തിന്റെ മഹാത്മാഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി APJ Abdul Kalam. അടുത്ത ക്വസ്റ്റ്യൻ, APJ Abdul കലാമിനെതിരെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മലയാളി വനിത ആരാണ്? ലക്ഷ്മി സൈഗാൾ. APJ Abdul കലാമിനെതിരെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മലയാളി വനിത ലക്ഷ്മി സൈഗാൾ. "Aiming low is a crime" എന്ന് പറഞ്ഞത് APJ Abdul കലാമാണ്. "Aiming low is a crime" എന്ന് പറഞ്ഞത് ആരാണ്? APJ Abdul Kalam. ബ്രിട്ടനിലെ റോയൽ സൊസൈറ്റിയുടെ കിങ് ചാൾസ് സെക്കൻഡ് മെഡൽ നേടിയ ആദ്യ ഭാരതീയൻ APJ Abdul Kalam. ബ്രിട്ടനിലെ റോയൽ സൊസൈറ്റിയുടെ കിങ് ചാൾസ് സെക്കൻഡ് മെഡൽ നേടിയ ആദ്യ ഭാരതീയൻ APJ Abdul Kalam.
ഇനി APJയുടെ കവിതാ സമാഹാരത്തിന്റെ പേരാണ് യനുദായ പ്രയാണ. യനുദായ പ്രയാണ, my journey എന്ന പേരിൽ ഇത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ APJയുടെ കവിതാ സമാഹാരത്തിന്റെ പേര് യനുദായ പ്രയാണ എന്നാണ്. My journey എന്ന പേരിൽ ഇത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടനിലെ റോയൽ സൊസൈറ്റിയുടെ കിങ് ചാൾസ് സെക്കൻഡ് മെഡൽ നേടിയ ആദ്യ ഭാരതീയനുമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിന്റെ പേര് യനുദായ പ്രയാണ. ഇംഗ്ലീഷിൽ അതിനെ my journey എന്നാണ് അറിയപ്പെടുന്നത്. സ്കൂളുകളിൽ കലാമിന്റെ ജീവിതം പാഠ്യവിഷയമാക്കാൻ തീരുമാനമെടുത്ത സംസ്ഥാനം മധ്യപ്രദേശാണ്. അപ്പോൾ സ്കൂളുകളിൽ ആദ്യമായിട്ട് കലാമിന്റെ ജീവിതം ഒരു പാഠ്യവിഷയമാക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. APJ Abdul കലാമിന്റെ പേരിൽ യൂത്ത് അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം തമിഴ്നാടാണ്. അദ്ദേഹം ജനിച്ച സംസ്ഥാനത്ത് തന്നെയാണ് കേട്ടോ. APJ Abdul കലാമിന്റെ പേരിൽ യൂത്ത് അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം തമിഴ്നാട്. APJ Abdul കലാമിനോടുള്ള ബഹുമാനാർത്ഥം സ്മാരകം നിർമ്മിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്ത നഗരം രാമേശ്വരമാണ്. രാമേശ്വരത്താണ് അദ്ദേഹത്തിന്റെ ജന്മനാട്. അവിടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്മാരകം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തത്. APJ Abdul കലാമിന്റെ പേരിൽ ഗവേഷണ നയ കേന്ദ്രം സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ IIM ഏതാണ്? IIM Shillong ആണ്. അപ്പോൾ APJ Abdul കലാമിനോടുള്ള ബഹുമാനാർത്ഥം സ്മാരകം നിർമ്മിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്ത നഗരം ഏതാണ്? രാമേശ്വരം. അതുപോലെ തന്നെ APJ Abdul കലാമിന്റെ പേരിൽ ഗവേഷണ നയ കേന്ദ്രം സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ IIM Shillong.